ഹായ് ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പാലക്കാട് ജില്ലയിൽ നല്ല അടിപൊളി ഒരു സ്പോട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിഷ്വൽസ് കണ്ടിട്ട് വരും.
ഏ എന്താണ് പറയാനുള്ളത്?
സംഭവം എന്താ വെച്ചാല് ഇങ്ങനെയാണ്.
എങ്ങനെയാണ്
നമ്മൾ പോണത് മീൻവല്ലം.
സ്ഥലത്തിൻ്റെ പേരെന്താണ്?
വണ്ടി വരുന്നുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മൾ പാലക്കാട് നിന്ന് പോണ റൂട്ടിൽ മീൻവല്ലം എന്ന് പറഞ്ഞിട്ട് മെയിൻ സ്പോട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് കയറി പോവാണ്. ഒരു മുന്നൂറ് മീറ്റർ നടന്ന് കയറണത്രേ. ഭയങ്കര മലയാണ്. ബാക്കി വീഡിയോ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം.
അപ്പോൾ വണ്ടി അകത്തോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, വണ്ടി പുറത്ത് നിർത്തണം.
ഓക്കെ ഗൈസ്, അപ്പോൾ മുന്നൂറ് മീറ്റർ നടക്കണം എന്നാണ്. ഒരു നൂറ് മീറ്റർ കൂടി കഴിഞ്ഞിട്ടില്ല നടന്നിട്ട്. ഭയങ്കര കിതപ്പാണ്. ഇനി ഭയങ്കര നല്ലൊരു ഇറക്കം കാണുന്നുണ്ട്, അതാ കുറച്ച് ആശ്വാസം. അപ്പോൾ ഗൈസ്, അവിടെ ഭയങ്കര വെള്ളമാണ്. അപ്പോൾ വെള്ളത്തിൽ ചവിട്ടല്ല മടി കാരണം ഇവിടെ ഒരു പാലം കാണാനുണ്ട്. അതിൽ കയറാൻ പറ്റുമല്ലേ എന്നറിയില്ല, അവിടെ നിന്ന് എഴുതി വെച്ചിട്ടൊന്നുമില്ല. ഇന്ന് ഇവിടെ നിന്ന് പോയി നോക്കാം. അമ്മേ
ഇവിടെ കേരള
ഗൈസ്, ഭയങ്കര ഒക്കെയാണ്,
ഇത് പോയാലും എൻ്റെ പോകുമ്പോൾ വരുന്നത്
അതൊന്നും പറയാൻ പറ്റില്ല. ഗൈസ്, മൊത്തത്തിലൊരു കുലുക്കുണ്ട്. ഒന്ന് ഗൈസ്, ഇവിടെ എത്തിയാ പല്ലേ ശ്വാസം മുട്ടിക്കണു.
ഉണ്ടോ? ഈ ലൈൻ അതിൻ്റെ
ഇങ്ങനെ നടന്നു.
നമ്മൾ പിന്നെ വലിയൊരു മല കയറിക്കൊണ്ടിരിക്കുകയാണ്. മല എന്ന് പറഞ്ഞ പോലെ പെരിയ മല ഉണ്ടോ?
ഈ കയറ്റമൊക്കെ പോടെ നടന്ന് കയറിയപ്പോയി പെട്ടെന്നുണ്ട് ചടച്ചു. എന്നാൽ പിന്നെ കുറച്ച് വെള്ളം കുടിച്ചാന്ന് കരുതി. ഭയങ്കര തണുപ്പ്, നല്ല വെള്ളം കേട്ടോ.
അപ്പൊ നമ്മള് ഒന്നുകൂടി മുകളിലോട്ട് കയറി പോണം. ഇവിടെ ഭയങ്കര വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ഷൂട്ട് കണ്ടിട്ടോ ഗൈസ്. അപ്പോൾ വരുന്നവരെല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ, അപകട മേഖലയാണ്. അപ്പോൾ ഇവിടുന്ന് അടുത്ത് പോണത് ഭയങ്കര വ്യൂ ആയിട്ടുള്ളൊരു സ്ഥലത്തോട്ടാണ്. നല്ല സെറ്റ് അടിപൊളി വ്യൂ ആണ്. ഈ വ്യൂ വേറെ എവിടെ നിന്നും കിട്ടില്ല കേട്ടോ
ഗൈസ്, അപ്പോൾ വരാൻ കഴിയുന്നവരെല്ലാവരും പരമാവധി നേരത്തേക്ക് എത്താൻ നോക്കുക. കാരണം രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ ഉള്ളൂ എൻട്രി. പിന്നെ ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്.
ഗൈസ്. അപ്പോൾ നമ്മളന്നത്തെ വീഡിയോ എത്രേ ഉള്ളൂ. നമ്മളെ നാട്ടിലെ ചെറിയ കൊച്ചു കൊച്ചു പ്ലേസുകൾ നമ്മൾ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് കിട്ടും. നമ്മളെ പാലക്കാട് പോണ വഴി മുണ്ടൂര് എത്തുന്നതിന് മുമ്പാണ് സ്പോട്ട് കിടക്കുന്നത്. അപ്പോൾ പരമാവധി വരാൻ കഴിയുന്നവരെല്ലാവരും വന്ന് സ്പോട്ട് വീക്ഷിക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വ്ളോഗായിട്ട് വീണ്ടും കാണാം. ബൈ.